Hello my guys, welcome to my channel. നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മൾ ഇന്ന് ഇപ്പോൾ നമ്മൾ ഞാൻ പെട്ടെന്ന് പറയാൻ കാരണം വെച്ചാൽ നമ്മൾ ആന ഇറങ്ങുന്ന മേഖലയിലാണ് ഇൻട്രോ എടുക്കാൻ നിൽക്കുന്നത്. അപ്പൊ ചിലപ്പോ എപ്പോഴാ ആന ഇറങ്ങണ അറിയില്ല. ആനപ്പിണ്ടൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ ഗൈസ്, ഞാൻ പറയുന്നത് വെച്ചാൽ ഞങ്ങൾ ഊട്ടിയിലേക്ക് പോവുകയാണ്. വളരെ പെട്ടെന്ന് തീരുമാനിച്ച് വളരെ പെട്ടെന്ന് പോകുന്ന ഊട്ടിയിലേക്കുള്ള വ്ളോഗ്. എൻ്റെ കൂടെ എൻ്റെ കസിനായ ഷാവുലാണ്. ഇവനെ നിങ്ങൾ നിരവധി വ്ളോഗിൽ കണ്ടിട്ടുണ്ടാവും. ഇപ്പൊ മാത്രല്ല, നമ്മളെ കൂടെ വേറെ ടീമുണ്ട്. നമ്മളെ അ- അമ്മോനും കസിനും ടീമൊക്കെ ഉണ്ട്. ഓലൊരു വണ്ടിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. അപ്പൊ നമ്മള് ആന ഇറങ്ങുന്ന മേഖല വേ പോയിക്കോ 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 ഞങ്ങൾ. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോ മുൻപോട്ട് പോകാം. ഗൈസ്, നല്ലൊരു നല്ല തണുപ്പുണ്ട്. നാട്ടിലെന്തായില്ല, ഇപ്പൊ രണ്ട് ദിവസം ചൂട് ചൂടിങ്ങനെ തുടങ്ങി നമുക്ക് തണുക്കാൻ തോന്നും, ശരീരത്തിന് തണുക്കാൻ തോന്നും. വീട്ടിലത്തെ ഏസം ഒരാനനെ കിട്ടാൻ അടിപൊളിയാവും. പക്ഷേ ആനനെ കാണില്ല. ആന വരുമ്പോ ആന വരുമ്പോ ഏതെങ്കിലും വന്യമൃഗങ്ങൾ വരുമ്പോ എന്ന് നമുക്ക് നോക്കിക്കാണാം. ആ ഒരു പ്രതീക്ഷയിൽ, ശുഭപ്രതീക്ഷയിൽ നമുക്ക് മുൻപോട്ട് പോകാം. ആന ഉണ്ടോ ആന ഉണ്ടോ നോയിക്കോട്ടോ, നാല് പാടും നോക്കിക്കോ. ഇടക്കിടക്ക് എഴുതിയേക്കുന്നത് ആന ഇറങ്ങുന്ന സ്ഥലം, ആന ഇറങ്ങുന്ന സ്ഥലം. നമ്മള് ഇൻട്രടുത്ത സ്ഥലം ആന ഇറങ്ങുന്ന സ്ഥലം. അതിന് മറ്റൊരു മറ്റുണ്ട് അവിടെ. ഏ നമ്മൾ മിക്കവാറും ഇന്ന് ഊട്ടിയിൽ സ്റ്റേ ആക്കാം. ഏ അതിനുള്ള പോക്കാണ് ഈ പോണത്. ചോലവള്ളത്തിൻ ചന്ദന ചോലയിൽ അറിയുന്നു താരകങ്ങൾ തെളിയുന്നു രാവുകളിൽ. താരകങ്ങൾ പൂത്ത പോലും രാവുകൾ തന്നെ മൗനം തേടുന്നു. അനുരാഗ എവിടെത്തി എവിടുന്നെത്തി പാട്ട്. അനുരാഗ വിലോചനായി അതിലേറെ മോഹിതനായി പടിമേലെ നിൽക്കൂ ചന്ദ്രനോ കിടുക്കുന്നു പടിമേലെ താഴെ ഇറങ്ങ. ഏ മമ്പാടിറങ്ങിയ പുലിയെ പിടിച്ചോ? അത് എന്നൂട്ടി മമ്പാടല്ലേ ഇറങ്ങി, കരുവാരക്കുണ്ടല്ലേ ഇറങ്ങി. ആ പിന്നെ കടുവയും കുടുങ്ങി. ആ ആ ഒരു കാക്കാനെ അത് ആ- ആ പുലി തന്നെ ഈ പുലി. ആ അത് പുലി, കടുവല്ല. അത് കിട്ടിയിട്ടില്ലടാ, അതിന്റെ ഒരു വിവരമില്ല.
ഞാൻ തുടങ്ങും. ഒരു അൽക്കുൽത്ത് road. Welcome to Tamil Nadu. ഈ റോഡാകെ അൽക്കുൽത്ത് റോഡാ. എന്താണിത്? എന്തു ശരിയാക്കിയോ? ഐ ശരിയാക്കൂല. അങ്ങനെ ഞാൻ കഴിഞ്ഞ ആഴ്ച കൂടി കൊണ്ടു. ഓക്കെ, ഹലോ ഹലോ, നിങ്ങൾ ടോപ്പല്ലേ? അതെ അതെ. ഗൈസ്, ഓന് നമ്മളെ കൂടെ എല്ലാ ആൾക്കാർ തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങളെ കൂടെ നേരത്തെ ഒരു ടീം കൂടി മുൻപോട്ട് പോയിക്കണ പോലെയാണുള്ളത്. ഞങ്ങൾ ബൈക്കുമ്പോ പോന്നു, ഓല് കാറ് പോന്നു. അവിടെ നിങ്ങളെ തൂക്കാടില്ല. ഏ ഓ ഓ ഓ ഓ ഓ യേ. അതാരാ? ഗൈസ്, ഞങ്ങളൊരു കുറച്ച് കയറിയപ്പോ
കേരള അച്ചപ്പം.
കേരള അച്ചപ്പ ആനൊന്നുമില്ല, കോടങ്ങനെ വരുന്നുണ്ട്. ഉമ്മോ, നിങ്ങൾക്ക് എന്താണ് ഈ ചുരത്തുമ്പോ ഏറ്റവും പേടി?
എനിക്ക് അങ്ങനത്തെ പേടിയൊന്നുമില്ല. നിങ്ങളൊന്നും കൂടെ ഉണ്ടായി കഴിഞ്ഞാല് ആന വന്നു കഴിഞ്ഞാൽ എനിക്ക്
ആനന്നെ ആനന്നെ വീട്.
ഉമ്മൂന്റെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഗൈസ്, ഞാൻ ന- ആന ഇറങ്ങുന്ന സ്ഥലം എന്ന് ആന ഇറങ്ങുന്ന സ്ഥലം ഇന്ന് മറ്റേ ബോർഡ് കണ്ട
പേടിയാണ്.
ആനമറി.
ആ മ- മണ്ടു.
ആ, ആന ഇറങ്ങുന്നത്.
തീറ്റയും അതിന്റെ കൂടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മ- അത് മസ്റ്റാണല്ലോ അല്ലേ?
ഞാൻ അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോവാ.
അതെ, അടുത്ത സ്വീകരണ സ്ഥലത്തേക്ക് പോവുകയാണ്.
എല്ലാ സ്വീകരണം നിൽക്കും.
കോട ഇറങ്ങി ഇങ്ങനെ വരുന്നുണ്ട്. ഗൈസ്, നമ്മൾ നാടുകാണി എത്തിയപ്പോ നാടുകാണി എത്തുമ്പോ നമ്മളെ ചായ കുടിച്ച് തുടങ്ങണമല്ലോ. അപ്പൊ നമ്മൾ സ്ഥിരം സ്പോട്ടാണ് ബാലാജി ടീ ട്രേഡർ. ഇവിടെ നിന്നാണ് നമ്മള് ചായ അടിച്ച് തുടങ്ങല്. എനിക്കോ കോഫി കോഫി നാല് കോഫി.
അപ്പൊ നാല് പോകും.
ഇവിടെ നമുക്ക് കടികളുണ്ട്. ഉള്ളിവട അവിടെ ദാ കാത്തിരിക്കുന്നു. അപ്പോ എനിക്കോ എനിക്ക് ഉഴുന്നുവട എടുത്തോ? ഉഴുന്നുവട പേപ്പർ പോയി, നമുക്ക് വേറെ എടുക്കാം. ആ പേപ്പർ പോയി.
എനിക്ക് നോട്ടി. വട.
ഉഴുന്നൂടാ ഉഴുന്നൂടാ. അതിൽ ചട്നി ഉണ്ടോ?
ചട്നി ഉണ്ട്. നടന്നോ, അത് കൊണ്ട് നടന്നോ, അവിടെ പോയി.
ചട്നി കഴിഞ്ഞു. ഇത് ഞമ്മക്കില്ലത്. ഞാൻ ഈ നാടുകാണത്തെ ഇതിന്റെ ഫാനാണ്. ഞാൻ ഇതിങ്ങനെ കുത്തിക്കൂട്ട
ഹലോ, നോക്കിയോ,
കൂട്ടി ആകെ പാനല്ല.
നമ്മൾ മുന്നോട്ട് പോകില്ല പിന്നെ.
അപ്പൊ ആ പ്രശ്നമല്ല, പമ്പുണ്ട്. ആ ഞാൻ എടുത്തു വെച്ചറിയാം പണി പോകണം. പിന്നെ കാശ്മീർ പോയാൽ ഞങ്ങൾക്ക് എന്ത് കുട്ടികളാണ്. ഇന്ന് ദിവസം തന്നെ രാത്രി നല്ല ടേസ്റ്റ്. ഇതെന്തത്?
ഇവിടെ ശരി.
എണ്ണ ചൂട് വട പിന്നെത്തിയിട്ടുണ്ട്. അമ്മ ഉണ്ട്, അമ്മേന്റെ. അപ്പൊ കേസ് ഞങ്ങളിത് കുടിച്ചിട്ട് കഴിച്ചിട്ട് അടുത്ത പരിപാടി കാണിക്കാം ഗൈസ്. അപ്പോ ആ ഇത് എന്താ
അത് കണക്ട് ആയിട്ടോ.
കാക്കാ. അപ്പൊ ഗൈസ് നമ്മൾ അടുത്ത തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് യാത്ര തിരിക്കാണ്. ബാലാജി നമ്മൾ കോഫിയും കുടിച്ച് നമ്മൾ യാത്ര പോവുകയാണ്. അപ്പൊ ഗൈസ് ഞങ്ങളെ അടിമുടി പരിശോധിച്ചു, പക്ഷെ ഞങ്ങളിലൊന്നും കിട്ടിയില്ല. കിട്ടൂല, കാരണം ഞങ്ങൾ നല്ല മക്കളാണ്. വണ്ടി ഫുള്ളായിപ്പിച്ച് എന്താ നോക്കലൊക്കെ നോക്കണോ? പിന്നെ കർച്ചീസ് വരെ തുറന്നു നോക്കി, അല്ല കഞ്ചാവോ ഏ അങ്ങനെ എന്തോ നോക്കിയാണ്. നമുക്ക് അതൊന്നും ഇല്ലാത്തതിന് കുഴപ്പമില്ല. തണുക്കുണ്ട് ഗായ്സ്. അപ്പോ go to straight to Goa, Goa sorry Ooty.
ഇതൊരു പൈസ എത്ര സുഖം.
Guys നമ്മളിപ്പോ പൈൻ ഫോറസ്റ്റിൽ എത്തിയിട്ടുണ്ട്. Hi guys, ചെക്കന്മാര് പൊലിവ്, ചെക്കന്മാര് പൊലിവ്. അല്ലാ, ആക്റ്റീവ് ഹോളിഡേയ്സാ അല്ലേ? Active holidays, active holidays.
ഗൈസ്, ഊട്ടിയിലെത്തിയിട്ടില്ല, മുടിഞ്ഞ തണുപ്പാണ്. ഏ മുടിഞ്ഞ തണുപ്പാണ് പറഞ്ഞാ അല്ലാ, ഊട്ടിയിലെന്താ സ്ഥിതിയാ? ചാടിച്ചേ ഇവിടുന്ന് കുടിക്ക. അത് കുറച്ച് മുകളിൽ കൂടി വേണോ? എന്തും ചെയ്യാം. ഇച്ച് നിൽക്കാൻ കഴിഞ്ഞാൽ തണുക്കണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് ഇവിടെ എന്തു ചെയ്യാം.
ഇവിടെ എന്താ?
എന്നാ അപ്പൊ അങ്ങനെ പോവാം, മോൾക്ക് പോവാം. അപ്പൊ ഗൈസ്, ഞങ്ങള് ഊട്ടിയിലെത്തിയിട്ടുണ്ട്. ഞങ്ങള് റൂം എടുത്തിട്ടുണ്ട്. S R J Chinese residency എന്ന അപ്പാർട്ട് ഇതിലാണ് ഞങ്ങൾ റൂം എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് വേണ്ടേ?
ക്യാഷ് വേണം.
ആ എന്താ വെച്ചാ ആകുമ്പോ അങ്ങനെ എന്താ വെച്ചാ പറഞ്ഞോണ്ടേ. അപ്പോൾ നമ്മളെ റൂമാണിത്. ഇങ്ങനത്തെ രണ്ട് റൂമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്.
വ്യൂ വ്യൂ
വ്യൂ രാത്രി വ്യൂ ഉണ്ടോ? ഇത് എന്ത് വ്യൂ? വ്യൂ ആ പറ്റിച്ച് പറ്റിച്ച് വ്യൂ ഒന്നുമില്ല.
പറ്റിച്ച് പറ്റിച്ച്
ആ ഗൈസ്, ഇങ്ങനത്തെ കിടിലൻ രണ്ട് റൂമുകൾ, കിടിലൻ ഈ രണ്ട് റൂമുകൾക്ക് നമുക്ക് ല- അവ- എത്ര എത്ര പേര്?
വീണ്ടും പറ്റിച്ചു.
ഏ
അപ്പുറത്ത് മതില മതില്
എത്ര- അത് പോട്ടെ, അല്ല, ഇങ്ങനത്തെ രണ്ട് റൂമിന് നമുക്ക് എത്രയത്?
നമുക്ക് ആയിരത്തി തൊള്ളായിരം.
ഓ, വളരെ ചീപ്പാണല്ലോ.
ഒരാൾക്ക് മുന്നൂറ് റേഞ്ചിൽ എന്തോ.
ആ ഗൈസ്, അപ്പോൾ ഒന്നേ തൊള്ളായിരം രൂപക്കാണ് നമുക്ക് രണ്ട് റൂമുക്ക് കിട്ടിയിട്ടുള്ളത്. ഗൈസ്, ഇനി ഫുഡ് കഴിക്കാണ്ട് ഫുഡ് കഴിച്ചിട്ട് ബെഡ് വേണോ? എക്സ്ട്രാ ബെഡ് ഇടണോ? ഇവിടെ ഇടണോ? അവിടെ ഇടണോ?
ആ അവിടെ.
ഗൈസ്, ഞങ്ങൾ പോകുന്നത് ഒരു കാട്ടുകൂടിയാണ്. ഇപ്പം കാറിനാ പോകുന്നത്, ഞങ്ങൾ ബൈക്കിനാ പോകുന്നത്. ഇങ്ങോട്ട് ഇപ്പൊ തണുപ്പ് അറിഞ്ഞിട്ടില്ല.
ഞാൻ തണുപ്പറിഞ്ഞില്ല.
കൂരാ കൂരരിട്ട് പോരാത്തിന് മുടി കാലിൻ്റെ അവിടെ കയറാണേ.
അല്ല, ഊട്ടിത്തെ കറണ്ട് പോയിണെന്ന്.
എനിക്കറിയില്ല, ഇല്ല, എവിടെ ലൈറ്റില്ല.
എവിടെ ലൈറ്റ് ഇല്ലല്ലോ.
എന്താ ഊട്ടിയിൽ എന്ത് പറ്റി? അത് ഒക്കെ അടച്ചു പോയിക്ക. തിങ്കളാഴ്ച വേണ്ട, അറിയില്ല.
തിങ്കളാഴ്ച കൊണ്ടേക്കും.
അങ്ങ- അങ്ങനെയാണോ? സോ നമ്മൾ തിങ്കളാഴ്ച ഇതുവരെ ഊട്ടിക്ക് വന്നിട്ടില്ലല്ലോ. ശനി ഗൈസ്, ഏറ്റവും ബെറ്റർ പറയാനുള്ളത് ശനി ഞായറും ഊട്ടിക്ക് വരാതിരിക്കുക, ബാക്കിയുള്ള അഞ്ച് ദിവസം വരിക. കാരണം തിരക്കില്ലാതെ ശാന്ത സമാധാനമായിട്ട്.
തിരക്കില്ലാതെ വരാം, പോവാ, സന്ദർശിക്കാം.
അതെ
ഞായറാഴ്ച വന്നാ ആ ഇഷ്യൂ വരും ചിലപ്പോ, തിരക്കൊണ്ട് മറ്റേ ബസ്സിൽ വരാനൊക്കെ പറയും.
അതെ അതെ അതെ. ഏ അപ്പോൾ ബെറ്റർ ശനി ഞായർ ഒഴികെ ബാക്കിയുള്ള ദിവസങ്ങളിൽ.
അപ്പോ
ഞങ്ങൾ ഇനി അടുത്ത ചെയ്യണമെന്ന് വെച്ചാൽ ഇവിടെ ഗയ്സ്, ഇത് ഞങ്ങൾ കുറെ മുന്നേ രണ്ടൊല്ലം മുന്നേ വന്നപ്പോൾ എടുത്ത റൂമാണ് ആ കാണുന്നത്. ഞങ്ങൾ നാലാൾ വന്നപ്പോൾ ആ
അതിന്റെ അപ്പുറത്തെ ബിൽഡിംഗ് ഉണ്ടോ?
അത് എസ് ഐന്റെ
ആ അതാണ് അതിലേ എസ് ഐ എസ് ഐ പാട്ടിട്ടപ്പോ സൗണ്ട് ഇറക്കാൻ പറഞ്ഞു.
അന്ന് ഓർമ്മല്ലേ?
ഏ അപ്പൊ ഞങ്ങള് ഫുഡ് വാങ്ങാൻ പോട്ടെ. ഓലെ അമ്മോനൊക്കെ അവിടെ നമ്മള് റൂമിൽ കയറ്റിയിട്ടുണ്ട്.
ഏ
റെസ്റ്റ് എടുക്കട്ടെ, നമുക്ക് ഫുഡ് വാങ്ങാൻ പോവാം. ഇവിടെ ടൗണിൽ വലിയ തണുപ്പില്ല, ആ മരങ്ങൾക്കടിയിലൂടെ വരുമ്പോഴാണ് തണുപ്പ് വരുന്നത്.
അതെ
ഈ റെഡാണില്ല ബാക്കി കാഴ്ചകൾ പോക്കാണോ.
അടിയല്ലേ
ഞങ്ങള് ഊട്ടി തെരുവിൽ കൂടെ ഫുഡും തെരഞ്ഞ് കറങ്ങാണ്. നൈറ്റ് ലൈഫിന് ഊട്ടി. ഏയ് ഭയങ്കര തണുപ്പാണ്. ഏ ഭയങ്കര തണുപ്പാണ്. ഇവിടെ എന്തുണ്ട് ഇല്ലേ? അവിടെ ഒന്നുമില്ലേ?
നമ്മളെ കൊടൈക്കനാലിൽ നിന്ന ബിരിയാണിയാ.
ആ ബിരിയാണി വേണ്ട, ബ്യൂട്ടോക്കാലത്തെ ബിരിയാണി വേണ്ട. എന്റെ ആമ്പൂർ ബിരിയാണിയാ.
പറയാച്ചെങ്കി അയിത്തെ കറിയില്ലേ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പൊറാട്ടന്റെ ഗ്രേവിന്റെ എല്ലാവരും മോശം.
ആ ആ ഇതേ ആമ്പൂർത്തെ.
ആ അന്ന് കിട്ടി ഒറിജിനൽ ആമ്പൂർ അങ്ങനെയാണ്, എനിക്കറിയില്ല.
അവിടെ ഉണ്ട് കേട്ടോ, അവിടെ നേരെ മുമ്പിലതാ.
ഇതല്ലേ
ആ
അടുത്ത ഫുഡ് സ്പോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കട്ടെ. ഞങ്ങള് പാർസൽ വാങ്ങാന്ന് കരുതി. ഏ കേറി കേറി. ആ ഞാൻ കയറണല്ലേ? ഞാൻ കയറാം കയറാം ഞാൻ കയറാം. അമ്മന്റെ അമ്മ നമ്മുടെ കേറി.
നിക്കട്ടോ നിക്കട്ടോ,
ഇല്ല, ത്രിപിളടിച്ച ഊട്ടി അങ്ങാടി കൂടെ പോണ്.
പോട്ടെ.
ക്യാമറ ഇല്ലല്ലോ, ഉണ്ടാവില്ലാന്ന് കരുതാ.
ഉണ്ടാ ഉണ്ടാവില്ല എന്നുള്ള പ്രതീക്ഷയോടെ.
പോലീസ് പിടിച്ചാതെ നിന്നാൽ ബാക്കി നിങ്ങൾക്ക് കാണാം. അല്ലെങ്കിൽ
കബാബ് കോർണർ നോക്കാം.
ആ കബാബ് കോർണർ നോക്കും നമ്മള്. കബാബാണോ? ഞങ്ങൾ അപ്പുറത്ത് ഫുഡ് ഓർഡർ ചെയ്തു. അപ്പൊ ഇവിടുന്ന് പ്ലേറ്റ് വാങ്ങാൻ വേണ്ടി വന്നാണ്.
സ്ലൈസ് ആക്കുന്നുണ്ട് ബ്രെഡ് കഴിക്കും.
അപ്പോ ഇവിടുത്തെ ബ്രെഡൊക്കെ എങ്ങനെയാണ് കിട്ടുക നമുക്ക്? അതിന്റെ വില എന്താ സാധനം?
ക്രീമാണല്ലോ.
എന്താ സാധനം?
അതെ,
ഇരുപത് റുപ്യ.
ഉം ഇത് കോഴിക്കുടി വാങ്ങിയാ വാങ്ങിയ.
ബട്ടർ ബണ്ണുണ്ടോ അവിടെ?
അടിപൊളിയാ. ഒന്ന് നോക്കണം, തുടങ്ങണം.
അപ്പൊ കേസ് നമ്മള് ഫുഡ് കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെയാ നമ്മള് ഓർഡർ ചെയ്തേ?
നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് അധികം സാധനങ്ങൾ
ആയി പറ.
കേറ് കേറ്.
ആ പോണതിന് മുന്നേ നമുക്ക് എന്താ ഫുഡ് ഓർഡർ ചെയ്ത് പറഞ്ഞ?
നമ്മള് തന്തൂരി, പിന്നെ അല്ല കേറ് കേറ് വണ്ടി.
ആ തന്തൂരി മേ
നായ്ക്കൾ കളി.
നായ്ക്കള് നായ്ക്കള്. അപ്പൊ നമുക്ക് റൂമിൽ ചെന്നിട്ട് വിശദമായി നമ്മള് റൂമിക്ക് ഫുഡും കൊണ്ടെത്തിയിട്ടുണ്ട്. ബ്രെഡ്, സലാഡ്, ബട്ടർ റൊട്ടി, തന്തൂരി ചിക്കൻ, ഇത്ര മാത്രമാണ് നമുക്ക് ഫുഡായിട്ടുള്ളത്.
ഇമ്മനോട് പോയിരിക്കല്ലേ.
അപ്പൊ ഗൈസ് കഴിക്കണ കാണിക്കണില്ല, ഇത് കഴിച്ചിട്ട് ബാക്കി കാഴ്ചകളായിട്ട് വരാം.
എന്താ അങ്ങനെ കഴിക്കാൻ?
അപ്പൊ ഗൈസ് ഇതാണ് ഇന്നത്തെ കാഴ്ചകൾ. അപ്പോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. നാളെന്താ പരിപാടി?
നാളെ നമുക്ക് ഇൻഷാ അല്ലാഹ് നോക്കി രാവിലെ നീച്ചിട്ട് നോക്കാം.
ഊട്ടിയിൽ പോകാത്ത സ്ഥലങ്ങളുണ്ടെങ്കിൽ അതൊന്ന് എക്സ്പ്ലോർ ചെയ്യാം. വാ. ആ ഓൻ പോയി. അപ്പൊ ഗൈസ് ബാ പറ നാ- നാളത്തെ കുറിച്ചൊന്ന് പ്രതിപാദിക്കൂ.
നാളെ ആസ് ഓഫ് നോ പ്ലാനിങ് ഒന്നുമില്ല.
പ്ലാനിങ് ഇല്ല, പക്ഷെ നമ്മള് പ്ലാൻ ചെയ്യട്ടെ. ആ
എണീറ്റിട്ട് നോക്കാം, ചിലപ്പം ടോയ് ട്രെയിനിലൊക്കെ പോയിട്ട്.
ആ ഗൈസ്, ഞങ്ങള് ഊട്ടിയിൽ ചെയ്യാത്ത കാര്യങ്ങളുണ്ട് കുറെ. ഇത്രയും കാലം വന്നിട്ട് പോയി തന്നെ പോകും, പോയി തന്നെ ചെയ്യും, ചെയ്ത തന്നെ ചെയ്യും, പോയി തന്നെ പോകും.
അത് ചെയ്തോ.
അപ്പോൾ ചെയ്യാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ ഊട്ടി ചെയ്യാൻ ശ്രമിക്കും, നിങ്ങളെ ഞാൻ കാണിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അപ്പോൾ അതുവരേക്കും ഗുഡ് ബൈ, അസ്സലാമു അലൈക്കും. ഓക്കെ.